യുപിയിൽ പിലിഭിത്ത് മണ്ഡലത്തിൽ സ്ഥിരമായി ജയിച്ച് കയറുന്ന, സ്ഥിരമായി ജയിച്ച് അധികാരത്തിൻ്റെ കരുത്ത് തെളിയിക്കുന്ന വരുൺ ഗാന്ധി BJPയിൽ നിന്ന് പുറത്തേക്ക് എന്ന റിപ്പോർട്ട് ആദ്യമായി പുറത്തുവിട്ടത് പൊളിറ്റിക്സ് കേരളയാണ്. 2 ദിവസം മുമ്പ് ഞങ്ങൾ ആ റിപ്പോർട്ട് ഒരിക്കൽ കൂടി പുറത്തുവിട്ടു. വരുൺ ഗാന്ധിക്ക് യുപിയിൽ സീറ്റില്ല, പിലിഭിത്ത് മണ്ഡലത്തിൽ സീറ്റില്ല. അതിന് പകരം വരുൺ ഗാന്ധിക്ക് പകരം അടുത്ത ആളെ കണ്ടുപിടിച്ച് കഴിഞ്ഞു BJP. Varun ഗാന്ധിക്ക് ഇനി ഒരു സ്വാധീനവുമില്ല തൻ്റെ മണ്ഡലത്തിൽ. വരുൺ ഗാന്ധി രാഹുൽ ഗാന്ധിയുമായി ചർച്ച ചെയ്തതും പ്രിയങ്ക ഗാന്ധിയുമായി ചർച്ച ചെയ്തതും ഒക്കെ ഞങ്ങൾ കൃത്യമായി പുറത്ത് വിട്ടിരുന്നു. കൃത്യമായി പുറത്ത് വിട്ടിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന സ്ഥിതിവിശേഷം, ഏറ്റവും ഒടുവിൽ കേൾക്കുന്ന വാർത്ത, വരുൺ ഗാന്ധി BJP സ്ഥാനാർത്ഥി ആകില്ല. BJPക്ക് വരുൺ ഗാന്ധിക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കാൻ ആവില്ല. അതേസമയം അയാളെ അമ്മയ്ക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കും, വരുൺ ഗാന്ധിക്ക് പറ്റില്ല. ഈ സാഹചര്യത്തിൽ വരുൺ ഗാന്ധി സ്വതന്ത്രനായി പിലിഭിത്ത് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നു. സ്വതന്ത്രനായി മത്സരിക്കുന്ന വരുൺ ഗാന്ധിക്ക് താങ്ങായി രാഹുൽ ഗാന്ധിയുണ്ട്. സ്വതന്ത്രനായി മത്സരിക്കുന്ന വരുൺ ഗാന്ധിക്ക് താങ്ങായി എല്ലാവരുമുണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞാൽ UPയിലെ എല്ലാ പാർട്ടികളുമുണ്ട്. അവരെല്ലാവരും കൂടി വരുൺ ഗാന്ധിയെ വിജയിപ്പിക്കും. അത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. വരുൺ ഗാന്ധി UPയിൽ വലിയൊരു സാന്നിധ്യമായി മാറിക്കഴിഞ്ഞു ഇതുവരെ. യോഗി ആദിത്യനാഥിൻ്റെ കീഴിൽ ഉള്ള UPയിൽ വരുൺ ഗാന്ധി യോഗിക്ക് എതിർപ്പായി മാറിക്കഴിഞ്ഞു. പിലിഭിത്തിൽ താൻ മത്സരിക്കുമെന്നുള്ളതാണ് വരുൺ ഗാന്ധി ഏറ്റവും ഒടുവിൽ ഇട്ട ട്വിറ്റർ പോസ്റ്റ്.
വരുൺ ഗാന്ധി ഏറ്റവും ഒടുവിൽ ഇട്ട പോസ്റ്റ് UP താൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്നുള്ളതാണ്. വരുൺ ഗാന്ധി മത്സരിച്ചാൽ വരുൺ ഗാന്ധിയെ തടയാനാര് എന്ന ചോദ്യവും ബാക്കിയാവുന്നു. BJPക്കാർ ഇപ്പോൾ കണ്ടം തുണ്ടം വഴി ഓടുകയാണ്. വരുൺ ഗാന്ധിക്ക് സീറ്റ് കൊടുക്കാത്തതിലൂടെ BJP അധിക്ഷേപിച്ചത് ഗാന്ധി കുടുംബത്തെയാണ്. ഗാന്ധി കുടുംബത്തെ അധിക്ഷേപിച്ച BJP Varun ഗാന്ധിക്ക് സീറ്റ് കൊടുക്കാത്തതിലൂടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അധിക്ഷേപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ മേനക ഗാന്ധിക്ക് പ്രശ്നങ്ങൾ രൂക്ഷമാകാതിരിക്കാൻ ഒരു സീറ്റ് കൊടുത്തിരിക്കുന്നു. അവർ ജയിക്കുമോ എന്നുള്ളത് കണ്ടറിയാം. എല്ലാം കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. എന്തായാലും വരുൺ ഗാന്ധി മത്സരിക്കും എന്നത് ഉറപ്പാണ്. വരുൺ ഗാന്ധി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചുകൊണ്ട് വരുൺ ഗാന്ധി വിജയവും പരാജയവും ഒക്കെയുള്ള മേഖലകളിലേക്ക് കടക്കും. എന്തായാലും നല്ല വാർത്തയാണ് വരുന്നത്. എൻ്റെ വരുൺ ഗാന്ധി ഇത്രയും അപകടം പിടിച്ച ഒരു പ്രസ്ഥാനത്തിൽ ചെന്ന് ചേരണമായിരുന്നു. ഇത്രയും അപകടം പിടിച്ച ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് ചേർന്നതുകൊണ്ടല്ലേ നിങ്ങൾ ഒന്നും ഒന്നും അല്ലാതായി മാറിയത്. ഒരു കാലത്ത് നിങ്ങൾ എല്ലാമെല്ലാം ആയിരുന്നു. ആരുടെ ഹിന്ദുത്വ അജണ്ട നടപ്പാക്കുന്ന മോദിയുടെ എല്ലാമെല്ലാം ആയിരുന്നു നിങ്ങൾ. ഇപ്പോൾ നിങ്ങൾ ഒന്നുമല്ല. നിങ്ങളെ ചവിട്ടി തേച്ച് ചവിട്ടി തേച്ച് നിലത്തൊട്ടിച്ച് പുറത്താക്കിയിരിക്കുന്നു BJP.